Hi dears, welcome back to my channel. അപ്പോൾ എങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? ഞാനും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ പുതിയ വീട്ടിലത്തെ ഒരു ഡേ ഇൻ my ലൈഫും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ രാവിലെ എണീറ്റിട്ടുണ്ട്. ഇക്ക ഷോപ്പിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇക്ക ഒരു 4 മണിക്കാകുമ്പോൾ പോയി ഷോപ്പ് തുറന്നിട്ട് ഇനിയൊരു 8:30 9 മണിയൊക്കെ ആകുമ്പോഴേ വരുള്ളൂ. അപ്പോൾ ഞാൻ എണീറ്റിട്ട് ഞാൻ ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് താഴേക്കൊക്കെ നോക്കി നിന്ന് കുറച്ച് നേരം. പിന്നെ അതിന് ശേഷം ഞാൻ കിച്ചൺ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക വരുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇക്കാക്ക് എന്താ ഇഷ്ടമെന്ന് ചോദിച്ചിട്ട് ഞാൻ അതാണ് ഉണ്ടാക്കാറുള്ളൂ. വേറൊന്നും ഞാനങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കുക അല്ലെങ്കിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളതൊന്നും ഉണ്ടാക്കാറില്ല. ഇക്കാക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ ഉണ്ടാക്കും. കാരണം ഞാൻ ഉണ്ടാകുമ്പോഴല്ലേ ഇക്കാടെ ആഗ്രഹത്തിന് ഇക്കാക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാടെ ഇഷ്ടം എന്താണോ അത് ചോദിച്ചിട്ട് ഞാൻ അതായിട്ട് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നിക്ക പറഞ്ഞിട്ടുള്ളത് തലേന്നത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് മീൻകറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനാണ്. അപ്പം ആ മീൻകറിയും അതിൻ്റെ കൂടെ തന്നെ അപ്പം ഉണ്ടാക്കിയാൽ മതി, അതായത് ദോശ അതുണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും അപ്പത്തിന് പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ബാലൻസ് പൊടി ഞാൻ ആ കവറിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ആ ഒരു ബോക്സിൽ കണ്ടെയ്നറിൽ കൊള്ളാത്തത് ഞാൻ എന്ത് ചെയ്യും, ആ കവറിൽ തന്നെ വെച്ചിട്ട് ആദ്യം അതെടുത്ത് തീർക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം കണ്ടെയ്നറത്തെ പൊടി എടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ അപ്പത്തിന് കലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വാട്സപ്പിൽ ഇങ്ങനെ പോള് ഇട്ട് കൊടുക്കും. അപ്പം, ചപ്പാത്തി, പുട്ട്, നൂൽപുട്ട് അങ്ങനെ ഓരോന്നിട്ട് കൊടുത്താലും ഇക്ക സെലക്ട് ചെയ്യുക അപ്പാണ് കേട്ടോ. പിന്നെ ഇക്ക ഇനി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് റൂമിലേക്ക് വരുന്നോണ്ട് തന്നെ അത്ര അർജൻറ്റായിട്ട് ഉണ്ടാക്കൊന്നും വേണ്ട. മറ്റേത് നമ്മൾ ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേനും ഇക്കാക്ക് ഫുഡ് റെഡിയാക്കി കൊടുക്കണമല്ലോ. ഇതിപ്പോൾ ഞാൻ ഭയങ്കര റിലാക്സ് ആയിട്ടൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണത്. കാരണം ആളിങ്ങോട്ട് വരും 8:30 ആകുമ്പോഴത്തേനും. പിന്നെ 9 മണി 9:30 ആയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കി തുടങ്ങുകയാണ്. മീൻകറി ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഈ രണ്ട് കുടുക്കയിലിരിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കേട്ടോ. ഒന്ന് കുടിവെള്ളം, ഒന്ന് കുക്കിങ്ങിൻ്റെ വെള്ളം. കുടിവെള്ളം മിക്ക ക്യാനിൽ കൊണ്ടുവരലാണ്. കുക്കിങ്ങിനുള്ള വെള്ളം നമ്മൾ താഴത്തിങ്ങനെ ഒന്നരാടം ഇടവിട്ടിട്ട് വരും, പൈപ്പിൽ വരും. അപ്പോൾ അവിടുന്ന് പിടിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇന്നെന്തായാലും കുക്കിങ്ങിൻ്റെ വെള്ളം വരുന്ന ദിവസമായതുകൊണ്ട് തന്നെ ഇക്ക ഒന്ന് ഷോപ്പിൽ നിന്ന് നേരത്തെ വന്നിട്ട് ആ വെള്ളം പിടിച്ചിട്ട് കൊടുന്ന് തരും കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഷോപ്പൊക്കെ പോവുക ചെയ്യുക. പിന്നെ ഞാനത് കാണിക്കുക. അതിന് മുന്നേ ഇപ്പം ഞാനെന്തായാലും പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനെന്ത് ചെയ്യും, ആ വലിയ ക്യാനിന്ന് കുറച്ച് ഈ കുടുക്കയിലേക്ക് മാറ്റി വെക്കുന്നതാണ്. പെട്ടെന്ന് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും. പിന്നെ അത് കഴിയുമ്പോൾ പിന്നെയും ഫില്ല് ചെയ്ത് വെക്കുക, അങ്ങനെ ചെയ്യാറ്. പിന്നെ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എൻ്റെ birthday ആണ് കേട്ടോ. അപ്പം ഞാനത് ആരടുത്തും പറഞ്ഞിട്ടില്ല, ഇക്കാനോടും പറഞ്ഞിട്ടില്ല. ഇക്കാക്ക് ഓർമ്മ ഉണ്ടോ നോക്കി ഞാൻ. അപ്പോൾ ഇക്കാക്ക് ഓർമ്മയില്ല എന്ന് ഇന്നലെ രാത്രി ഒന്നും വിഷ് ചെയ്യണില്ല എന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇക്ക മറന്നിക്കണ്. കാരണം വേറൊന്നുമല്ല, ഈ നെട്ടോട്ടത്തിൻ്റെ ഇടക്ക് മറന്നതാണ്. കാരണം ഇപ്പോൾ ഞാനിവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ഈ വന്ന ഒരു തിരക്കും ഒക്കെ കൂടിയായിട്ട് ആൾക്ക് ഓർമ്മ കിട്ടിയിട്ടില്ല. ഞാനതൊരു വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. കാരണം ഇക്കാടെ സിറ്റുവേഷൻ ഇക്ക അറിയാം. അപ്പോൾ എൻ്റെ birthday ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചിരുന്നു എന്തായാലും മന്തി ഉച്ചക്ക് വെക്കാം. ഞങ്ങൾ നാട്ടിൽ നിന്ന് മന്തി കിറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു മന്തി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഇക്കാടുത്ത് തലേന്ന് പറഞ്ഞിട്ട് ഇക്കാണ്ടിന്ന് ചിക്കനൊക്കെ കൊണ്ടുവരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇക്ക പറഞ്ഞ് ഇന്ന് വേണമെന്നൊക്കെ ചോദിച്ച്, ഇക്കാക്ക് അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ വെക്കണം, എൻ്റെ ഒരു ആഗ്രഹമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിന്ന് മന്തി വെക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അതൊക്കെ ഇക്കാക്ക് അറിയാം. പക്ഷേ ഈ birthday യുടെ കാര്യം മൂപ്പർക്ക് ഒരു ക്ലൂ പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ അല്ലെങ്കിൽ 12 മണിക്കൊക്കെ എന്നെ വിഷ് ചെയ്യണതാണ്. അപ്പോൾ സംഭവം ഇതിന് തിരക്കിൻ്റെ ഇടയിൽ മറന്നു പോയത് തന്നെയാണ്. പിന്നെ അപ്പം ഇനി ഇക്ക അറിയണില്ല അല്ലെങ്കിൽ അറിയില്ല എന്നുള്ള രീതിക്ക് തന്നെ കേട്ടോ ഞാൻ പോണത്. ഇന്നത്തെ ദിവസം അങ്ങനെ കഴിയുമ്പോൾ ലാസ്റ്റ് ഇക്കാണ് പറയാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. പിന്നെ രാവിലെ തന്നെ എൻ്റെ പണികളൊക്കെ തുടങ്ങി. ഞാനിന്ന് എത്രയും പെട്ടെന്ന് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം എനിക്ക് മന്തി പരിപാടി തുടങ്ങാൻ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരാനും ഉണ്ട്. അപ്പം അതിനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ദോശയും പിന്നെ ചായ ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ 4 മാസമായിട്ട് ഞാൻ ചായയൊന്നും കുടിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇക്കാടെ കൂടെ കൂടിയിട്ട് ഇപ്പം ഞാൻ ചായയും അതേപോലെ ദോശയും എല്ലാം കഴിക്കണുണ്ട് കേട്ടോ. എൻ്റെ ഡയറ്റ് ഞാൻ കുറച്ച് വെയിറ്റൊക്കെ ഇതേപോലെ തിരിച്ചിങ്ങോട്ട് തന്നെ കൂടാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. വൈകാതെ ഞാൻ ഡയറ്റിലേക്ക് ഇറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതാ ഈ കാണുന്നത് മാവാണ് കേട്ടോ. നമുക്ക് മാങ്ങയൊക്കെ ഉണ്ടായാൽ പെട്ടെന്ന് കിട്ടും. പിന്നെ ഈ കാണുന്നത് സ്കൂളാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ഇക്ക വന്നിട്ടുണ്ട്, വെള്ളം പിടിക്കാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ പൈപ്പിൽ വെള്ളം വരും, അത് കുക്കിങ്ങിനുള്ള വെള്ളമാണ്. അപ്പോൾ അത് ക്യാൻ എടുത്ത് കൊണ്ടുപോയിട്ട് ഇക്ക പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് സ്കൂളാണ്. നല്ല സുഖമാണ്. ഇവിടുത്തെ കുട്ടികൾ പല ടൈപ്പ് കുട്ടികളൊക്കെ കളിയും കാര്യങ്ങളൊക്കെ എനിക്ക് കാണാം. അവർ ഗ്രൗണ്ടിലിരുന്ന് പഠിക്കണതൊക്കെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം ഇവിടെ ബോറിങ് ഇല്ല, നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്നാൽ തന്നെ. അപ്പോൾ ദക്കാനും പിടിച്ചിട്ട് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക അവിടെ വെള്ളം തുറന്നു വെച്ചിട്ട് പോന്നിക്കാ കേട്ടോ. ക്യാനിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം ഇക്ക ഇവിടെ വന്ന് നിന്നതാണ്. പിന്നെ ഇക്ക എന്നോട് പറഞ്ഞു ഷോപ്പ് പോട്ടെ, ടൈമും വൈകും, അപ്പം നെയ്യ് പിടിച്ചോളോ ചോദിച്ചു. അങ്ങനെ എനിക്ക് അറിയൂല, കാരണം എനിക്ക് വന്ന ഒരു സമയമായതുകൊണ്ടുള്ളൊരു തപ്പിപ്പിടുത്താട്ടോ. ഞാനൊന്ന് അങ്ങോട്ട് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇക്ക പോയിട്ടുണ്ട്. ഞാനത് ഇങ്ങനെ നിറയണത് നോക്കി നിൽക്കാം കേട്ടോ. ഇവിടെ നിന്നാൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നിറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ പോയി എടുത്തുകൊണ്ട് വരാമെന്ന് വിചാരിക്കണം. ഇക്കനോട് പറഞ്ഞു അത് വെയിറ്റ് ഉണ്ടാവും, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ക്യാനായിരിക്കും. അപ്പോൾ അത് ഇങ്ങോട്ട് സ്റ്റെപ്പ് കയറ്റി കൊണ്ടുവരണ്ട പറഞ്ഞിരുന്നു. പിന്നെ അത് നിറയണത് നോക്കി ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇക്ക പോവാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇക്ക ഇങ്ങനെ പറഞ്ഞു തരികയാണ് എവിടെ അത് ഓഫ് ചെയ്യേണ്ടത് അങ്ങനെയൊക്കെ പറഞ്ഞു തരികയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അത് പോയിട്ട് എടുത്തോണ്ട് വന്നിട്ടോ. ഈ മഞ്ഞക്കുടം ഉണ്ടല്ലോ, മഞ്ഞക്കുടം അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ക്യാനുമാണ് കുക്കിങ്ങിൻ്റെ വെള്ളം. അപ്പോൾ മറ്റേ രണ്ടും കുടിവെള്ളം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ക്യാനാണ് ഞാൻ മുകളിലേക്ക് എടുത്തു കൊടുന്ന് വെച്ചത്. അപ്പോൾ ഇക്കാക്കത് അറിയില്ല, ഇക്കാക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ അതത്ര വലിയ വെയിറ്റൊന്നും ഇല്ല കേട്ടോ. ഞാൻ ആ വീട്ടിൽ പണ്ടത്തെ നമ്മളെ വീട്ടിലും ഞാൻ കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ്. പിന്നെ എന്തായാലും ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അപ്പമൊക്കെ എടുത്തിട്ടുണ്ട്, മീൻകറിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇക്ക വരുമ്പോഴേക്കും ലേറ്റ് ആവും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യും, നേരത്തെ ഇക്ക വിശക്കണുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കഴിക്കും. ഇക്ക പറയും ഈ കഴിച്ചോളൂ കേട്ടോ എന്ന് പറയും. അപ്പം ഞാൻ കഴിക്കാതിരിക്കുകയാണ്.
അപ്പോൾ ഇന്നിൻ്റെ birthday ആണ് പറഞ്ഞല്ലോ. അപ്പോൾ ആരും ഓർത്തിട്ടുണ്ടായിരുന്നില്ല, ഞാനായിട്ട് ആരടുത്തും പറയാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല ഇന്ന് birthday ആണെന്നുള്ളത്. ഇക്കാക്ക് പോലും ഓർമ്മയില്ല. ഇന്നലെ 12 മണി നേരത്തൊക്കെ ഞങ്ങൾ ഉറങ്ങാണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇക്ക അതിനെ കുറിച്ചിട്ടൊന്നും പറയണമെന്ന് കേട്ടില്ല. അപ്പം ഞാൻ മനസ്സിലായി ഈ തിരക്കിൻ്റെ ഇടയിൽ ആൾ മറന്നതാണെന്ന് മനസ്സിലായി. പിന്നെ ഞാനും വിചാരിച്ചിട്ടോ എന്തിനാ വെറുതെ നമ്മളെ ബർത്ത്ഡേക്ക് ദിവസം നമ്മുടെ പ്രായം ഇങ്ങനെ കഴിയണതിനനുസരിച്ച് ഇപ്പോൾ അത് ആഘോഷിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇക്കപ്പോൾ ഇപ്പോഴും വന്നിരുന്നു ഇവിടെ. ഇക്കാക്ക് ഓർമ്മയില്ല, ഓർമ്മ ഉണ്ടെങ്കിൽ ഒരു തുന്നിനെ ഓർമ്മ ഉണ്ടെങ്കിൽ ഇക്ക പറയും. അപ്പോൾ പാവം തീരെ ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ശരി, ഞാൻ ആരും അറിയണ്ടെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ മിന്നുണ്ടല്ലോ, എൻ്റെ അമ്മാവൻ്റെ മോള്, അവളാണ് ഇപ്പോൾ ഫസ്റ്റ് വിഷ് ചെയ്തു, ഹാപ്പി birthday അച്ഛത്താത്ത എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അവളടുത്ത് പറഞ്ഞു ഇയാണ് ഫസ്റ്റ് വിഷ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നോക്കുമ്പോൾ ഗ്രൂപ്പിലും ഉമ്മ മെസ്സേജ് അയക്കണു, എൻ്റെ പഴയ ഫോട്ടോസൊക്കെ അയച്ചു തരുന്നു. ഉമ്മ ഇങ്ങനെ വിഷ് ചെയ്യാട്ടോ. അപ്പോൾ ഉമ്മ എന്തായാലും ഇപ്പോൾ മറക്കൂലല്ലോ എൻ്റെ ഈ ദിവസം. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അപ്പോൾ അതാണ്. അപ്പോൾ പിന്നെ ഗ്രൂപ്പിൽ ഇതവരെല്ലാവരും വിഷ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നോക്കണത്, ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്നറിയോ, ഇക്കാക്ക് ഇപ്പോഴും അറിയില്ല. ഇക്ക ഞാൻ ഫോണെടുത്ത് നോക്കുമ്പോൾ അയ്യോ ഇവളെ birthday ആയിരുന്നെന്ന് ഇക്ക ഇപ്പോഴായിരിക്കും റിയലൈസ് ചെയ്യുക. അപ്പോൾ ഇക്കാടെ ഒരു എക്സ്പ്രഷൻ എന്താന്ന് ഇക്ക കാണണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇനിക്ക ഞാൻ സാധനങ്ങൾ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പം ഇനിക്ക് എന്ത് ചെയ്യും, അതെടുത്ത് നോക്കുമ്പോൾ ഇത് കാണും. അപ്പം ഇനി ഇപ്പോൾ ഇക്ക വന്നല്ലോ, ഇപ്പം ഇക്ക ഭയങ്കര കൂളായിട്ടാണ് വന്നത്, ഒരു കുഴപ്പമില്ലാണ്ട് വന്നത്. പക്ഷെ ഇനി വരുമ്പോൾ ഇക്കാടെ മുഖം ഒന്ന് ഷൂട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം അയ്യോ മറന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കേട്ടോ ഇനി ഇക്ക വരിക. നല്ല രസമാവും ഇനി ആ ഒരു എക്സ്പ്രഷൻ കാണാൻ. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്തിട്ടാണ് ഇനി ഇക്കാടെ വിഷ് ഉണ്ടാവുക. അപ്പം അങ്ങനെ എന്തായാലും birthday ആണെന്ന് വിചാരിച്ചിട്ട് ആദ്യത്തെ പോലെ ആ ഒരു ആഘോഷ കാര്യങ്ങളൊന്നുമില്ല. ഞാനെന്തായാലും ഇന്ന് മന്തി വെക്കണം എന്ന് തന്നെ വിചാരിച്ചിരുന്നത്, ഞാൻ പറഞ്ഞല്ലോ. കാരണം എനിക്ക് മന്തി കിറ്റ് കൈ ഭയങ്കര വേദന വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ. എന്താ ഒരു മന്തി കിറ്റ് ഞാൻ കൊടുന്നതുകൊണ്ട് തന്നെ മന്തി ഉണ്ടാക്കാൻ വെക്കാണ്ട് പറഞ്ഞു. അപ്പം ഇക്ക പറഞ്ഞു ഇന്ന് മന്തി വേണ്ട, നാളെ മതി എന്നൊക്കെ ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല, ഇന്ന് തന്നെയൊക്കെ വെക്കണം, അങ്ങനെ ഉണ്ട് ഇന്ന് തന്നെ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് പിടി കിട്ടിയിട്ടില്ല അത് എന്താണ് സംഭവം. അപ്പം എന്തായാലും അതന്നെയാണ് ഇന്ന് ഉച്ചക്ക് മന്തി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പിൽ വിഷ് ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ, മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷം, കാരണം ഞാൻ എല്ലാവരുടെയും birthday ഓർത്ത് വിഷ് ചെയ്യണ ഒരാളാണ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേയും എന്താ പറയുക, ആരെങ്കിലും ഒരാൾ ഓർക്കുക അറിയുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ, വിശക്കണ്.
അപ്പം ഞാനെന്തായാലും ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഇക്കാക്ക് ഞാൻ ഇതിനിടയിലൊന്ന് വിളിച്ചു നോക്കിട്ടോ.
അപ്പോൾ ഇക്ക ചിക്കൻ വാങ്ങിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഇക്ക പറഞ്ഞു ഞാൻ ചിക്കൻ വാങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഇക്ക അറിഞ്ഞിട്ടില്ലേ. പിന്നെ അതിന് ശേഷം ചിക്കൻ വാങ്ങാൻ നിൽക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്തു, ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് ഗ്രൂപ്പിലെ വിഷസൊക്കെ കണ്ടിരിക്കണത്. ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ കുറേ പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ബ്രദേഴ്സും നാത്തൂമാരും ഓലൊക്കെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്കാക്ക് അത് കണ്ടിക്കണ്. അപ്പം ഇക്കും ഏകദേശം മനസ്സിലായി ഇക്ക അത്രയും നേരം ലേറ്റ് ആകുമ്പോൾ തന്നെ എന്തോ സംതിങ് ഇക്ക ഒപ്പിക്കണുണ്ട് എന്നൊക്കെ ഉറപ്പായിരുന്നു. അല്ലാതെ ഇനി ഇക്ക എൻ്റെ മുന്നിലേക്ക് നേരെ കയറി വരൂല. എന്തെങ്കിലും മിഠായിയോ അല്ലെങ്കിൽ കേക്കോ അല്ലെങ്കിൽ ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിച്ചിട്ടേ വരുള്ളൂ എന്നൊക്കെ ഉറപ്പായി. കാരണം അത്രയും ഇക്ക ടൈം ലേറ്റായി. അപ്പം ഞാനെന്തായാലും എന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യും കേട്ടോ. ഒന്നാമത് ഇക്കാൻ്റെ എക്സ്പ്രഷൻ കാണണം, അതിനാണ് ഞാൻ കൂടുതലും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ മന്തി കിറ്റ് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അരി വെള്ളത്തിലിട്ടൊക്കെ വിചാരിച്ചു എന്തായാലും ഒന്ന് കുതിരണം കുറച്ച് ടൈം. അപ്പോൾ ഞാൻ ഒരു 2-2.5 ഗ്ലാസ് അരി എടുത്തു. ഇവിടെ സ്കൂളിൽ നേരത്തെ ബെല്ലടിക്കും കേട്ടോ. ഒരു 8:30 8:45 ആകുമ്പോൾ തന്നെ ബെല്ലടിക്കുന്നുണ്ട്. കുട്ടികൾ വരും, അവർ പുറത്തിരുന്ന് ചിലപ്പോൾ കാണാൻ എക്സാം എഴുതുക അല്ലെങ്കിൽ പഠിക്കുക, ചില കുട്ടികൾ കളിക്കണതാണ്. അപ്പം ഇന്ന് കുഞ്ഞു കുട്ടികളാട്ടോ കണ്ട്. അപ്പോൾ എന്തായാലും ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇക്കാടെ എക്സ്പ്രഷൻ നിങ്ങൾ നേരിട്ട് കണ്ടോളിയേ.
ഞാൻ എന്റെ തലക്കൊന്ന് ഞാൻ തരും. ഓരോ കാര്യങ്ങള്. Sorry, light.
ചമ്മലോട് കൂടിയിട്ടുള്ള ഇക്കാൻ്റെ വരവ് കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നേ. പിന്നെ ഇക്ക കേക്കും ഡയറി മിൽക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായി. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ എന്തെങ്കിലും ഒന്ന് വാങ്ങാനായിരിക്കും ഇക്ക നിൽക്കുന്നുണ്ടാവും, കാരണം അത്രയും ടൈം ഡിലേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഷോപ്പ് ഓപ്പൺ ചെയ്ത് അവിടെ പേര് എഴുതുന്ന ആൾ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ടൊക്കെയാണ് കുറേ ടൈം ലേറ്റായത്. അപ്പോൾ എന്തായാലും ഞാൻ ഇക്കാണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇക്ക പറഞ്ഞെടി ഞാൻ സോറി മറന്നിട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിതാ കൊണ്ടുവന്ന കേക്കൊന്നിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കാണ് കേട്ടോ, എന്തായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഇക്ക ശരിക്കും പോലെ ഓർത്ത് വിഷ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കേക്കോ ഡയറി മിൽക്കോ ഒന്നും ഉണ്ടാവൂലായിരിക്കും. പക്ഷെ ഇതിപ്പോൾ ഇന്ന് മറന്ന കാരണം ആ ഒരു ചളുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഇക്ക എന്ത് ചെയ്തിക്കാണ് കേക്ക് വാങ്ങിച്ച് വന്നിക്കാട്ടോ. അത് ഇക്ക തന്നെ പറഞ്ഞ് ഞാൻ അപ്പോൾ ഇക്ക എങ്ങനെയാണ് ഫേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണെന്ന്. പ്രത്യേകിച്ച് എൻ്റെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ വന്നിട്ട് ഇക്ക മറന്നല്ലോ, അവരൊക്കെ വിഷ് ചെയ്യും ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് ഇക്ക എന്ത് ചെയ്തു, ഇത് വാങ്ങി വന്നതാണ്. അപ്പോൾ എനിക്കും സന്തോഷമായി, എന്തായാലും ഒരു കേക്കും ഡയറി മിൽക്കൊക്കെ കഴിക്കാമല്ലോ. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഡ്രസ്സോ ഓർണമെൻറ്റ്സോ അതിനേക്കാളൊക്കെ ഇഷ്ടമാണ് ഫുഡ് ഐറ്റംസ്. അപ്പം എന്തായാലും ഞാനും ഹാപ്പി, ഇക്കയും ഹാപ്പി. പിന്നെ ഇക്കാൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, മന്തിക്കുള്ള പരിപാടി തുടങ്ങാം കേട്ടോ. ക്യാപ്സിക്കവും ഉള്ളിയും അതൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചിങ്ങനെ പേസ്റ്റൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനെല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ചിക്കൻ മസാല ആക്കണം. ചിക്കൻ മസാല ആക്കി ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് ആദ്യം ഇതാണ് മസാല ആക്കിയിട്ട് വേണം ഇവിടെ ഉള്ള ഈ പാത്രങ്ങളൊക്കെ എനിക്ക് കഴുകി ഉണ്ടാക്കാൻ. ഇവിടെ തീരെ സ്പേസ് ഇല്ല, ഈ ഒരു കൗണ്ടർ ടോപ്പ് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം പകുതി ഗ്യാസ് സ്റ്റൗ ഉണ്ടല്ലോ, സ്റ്റൗ വെച്ചിട്ടും കൊണ്ടുപോയി, പിന്നെ കുറച്ച് ഭാഗം സിങ്കുമാണ്. അപ്പോൾ ബാക്കി ഒരു ഇച്ചിരി ഭാഗത്ത് എല്ലാം കൂടി പരന്ന് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം അടുത്തത് എനിക്ക് പണി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചിക്കനിക്ക് ഓരോന്നിട്ടിട്ട് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, വലിയ പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ല.
അപ്പം എന്നാൽ ഞാൻ വിചാരിച്ചു ചിക്കൻ ആദ്യം അങ്ങോട്ട് മസാല ആക്കി വെക്കാം, അതിന് ശേഷം പിന്നെ അടുത്ത പണികൾ ചെയ്യാൻ കരുതി. അങ്ങനെ ചിക്കൻ എന്താ മസാല ആക്കിയിട്ടുണ്ട് കേട്ടോ. കളർ ഇക്കാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഫുഡ് കളർ. അതുകൊണ്ട് തന്നെ ഈ ഒരു കളർ ഈ ഒരു ടൈപ്പ് കളറാണ് വന്നത്. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനല്ലേ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അതങ്ങനെ വെച്ച്. പിന്നെ അതിന് ശേഷമാണ് ഇനി പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം കേട്ടോ. ഇനി ഈ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇതിൽ തന്നെ ഇനി അത് അടുത്ത സംഭവങ്ങൾ ഇതിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ എനിക്കൊരു പ്രാവശ്യം കിച്ചണിൽ നിൽക്കുമ്പോൾ ഒരുപാട് പ്രാവശ്യം പാത്രങ്ങളും കഴുകണം, ഈ ഒരു റാക്കും തുടച്ചിടണം കേട്ടോ. അപ്പോൾ അരി അതേപോലെ തന്നെ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ എൻ്റെ അടുത്ത പരിപാടി പറഞ്ഞാൽ അരി വേവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനും ഇതേപോലെ അരി കഴുകിയെടുത്തിട്ട് ഒരു ചെമ്പട്ടിയിൽ ഈ സ്പൈസസ് ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. എന്നിട്ട് അരി വേവിച്ചിട്ട് ഊറ്റിയെടുക്കാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ എനിക്കും കുക്കറിൽ ഞാൻ ചിക്കൻ കരുതി ഏതായാലും ആ സമയം കൊണ്ട് ചിക്കൻ മസാലയൊക്കെ റെഡി ആയപ്പോൾ കുറച്ച് ടൈം ഒന്ന് ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ടോ. എനിക്കൊരു സംശയം, ഒരൊറ്റ വിസിൽ ഞാൻ അടുപ്പിക്കണുള്ളൂ, അപ്പം ഇനി ചിക്കൻ വേവൂലേന്നൊരു സംശയം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ചെറിയ തീയിലിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക വന്നിട്ടുണ്ടെങ്കിൽ ഇക്ക എന്ത് ചെയ്യും, നേരെ പോയി കിടന്നുറങ്ങും. പിന്നെ ആളിനി ഒരു 1:30-2 മണിക്കാകുമ്പോഴേ നീക്കുള്ളൂ ഫുഡിൻ്റെ സമയമാകുമ്പോൾ. അപ്പോൾ അതുവരെ ഞാൻ എന്ത് ചെയ്യും, കിച്ചണിലും തിരക്കിലായിരിക്കും. അപ്പോൾ ഞാനിനി എന്ത് തക്കാളി ചട്നി ഉണ്ടാക്കുകയാണ്, അതേപോലെ മയോണൈസൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ തക്കാളി ചട്നി ഉണ്ടാക്കിയപ്പോൾ ഞാൻ പൊതിനയും മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തോണ്ട് തന്നെ അതൊരു പച്ചക്കളർ ചട്നി ആയിട്ടോ. എന്നാൽ എന്തായാലും ഞാൻ നല്ല രീതിക്ക് അരച്ചെടുക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് വെറുതെ ഇരുന്നപ്പം കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു ഞാൻ. അപ്പം എന്നിട്ട് അരച്ചപ്പോൾ ഉള്ള അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരാവശ്യമില്ലാണ്ട് ഞാൻ കാട്ടിയ പണിയാണ്. അതുകൊണ്ട് എനിക്ക് ഇരട്ടി പണിയായി. എനിക്കിങ്ങോട്ട് ദേഷ്യം വന്നിട്ടോ ഈ സാധനം ആയിക്കൂടെയൊക്കെ പോയി ഞാനതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടപ്പോൾ അടുത്ത പണി ഇവിടെ കിട്ടി. അരി തിളച്ചിട്ട് ആ ഒരു വെള്ളം സ്റ്റൗവിൽ കൂടെ ഒക്കെ മറിഞ്ഞു. അതെന്താ വെച്ചാൽ അതും ഇതേപോലെ തന്നെ വെറുതെ നല്ലപോലെ തിളക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, അടപ്പാണ് വെച്ച് കൊടുത്തു ഫുൾ തീയിൽ വെച്ചിട്ട്. അപ്പോൾ അങ്ങോട്ട് വെള്ളം തിളച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഇക്കാണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ചാൽ അത് അപ്പം ക്ലീൻ ചെയ്യണം, പിന്നൊക്കെ വെക്കൂല. അപ്പോൾ അത് അപ്പം ക്ലീൻ ചെയ്തിട്ട് പിന്നെ അടുത്തത് മയോണൈസ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അതിന് ഈ മുട്ടയുടെ വെള്ളം മാത്രം എടുക്കാൻ നോക്കിയിട്ട് ഞാൻ കുറേ നേരം മെനക്കെട്ടോക്കി കിട്ടണില്ല. അവസാനം എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, എല്ലാം കൂടി ഒന്നിച്ചിട്ടാണ്ട് അടിച്ചിട്ടോ. മുട്ടയുടെ മഞ്ഞയും വെള്ളമൊക്കെ എടുത്തു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, വെള്ള കളറിൽ തന്നെ മയോണൈസ് കിട്ടി, ടേസ്റ്റിനും വ്യത്യാസമൊന്നുമില്ല. പിന്നെ എന്തിനാ നമ്മൾ ഈ മുട്ടയുടെ മഞ്ഞനെ ഒഴിവാക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തിക്കാവാൻ കുറേ ടൈം എടുത്തു, എനിക്ക് മറന്നിരുന്നു ഞാൻ കുറേ കാലമായി മയോണൈസൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ അത് കൂടുതൽ നേരം ഒന്ന് അടിച്ചെടുക്കണം എന്നുള്ള കാര്യം ഞാൻ മറന്നിരുന്നു. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചെടുത്തപ്പം ശരിയായിട്ടോ. പിന്നെ ചിക്കൻ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇറക്കി വെച്ചു. അതേപോലെ അരി വെന്തിട്ടുണ്ടായിരുന്നു, അത് ഒരു 90% വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇങ്ങനെ ഊറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ 2 കുക്കറുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആ കുക്കറിൻ്റെ മനസ്സ് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ അത് എൻ്റെ കുക്കറാണ്. പക്ഷെ മറ്റേ കുക്കറിനെ കുറിച്ചിട്ട് എനിക്ക് കൂടുതൽ
ഒരു ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അരിയും കുറച്ച് ചിക്കനും ആ കുക്കർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ഇതുവരെ അതിലൊന്നും വെച്ച് നോക്കിയിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, മന്തി കുറച്ച് ഇതിലും അതിലുമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒരു കുക്കറിൽ പോകൂല്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, 2 കുക്കറാക്കാൻ വിചാരിച്ചു. എന്നിട്ട് പിന്നെ ചാർക്കോൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതുകൂടി ഇട്ടാലേ ആ ഒരു മന്തിയുടെ ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ ഞാനത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതും ഇതിലൊരു പാത്രത്തിൽ വെച്ച് കൊടുക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ എന്തായാലും ഫൈനലി 2 കുക്കറും വെച്ചിട്ടുണ്ട്. ഈ ഫസ്റ്റത്തെ കുക്കറിന് എനിക്കറിയാം എപ്പോൾ വിസിൽ വരും എങ്ങനെയെന്നൊക്കെ അറിയാം. മറ്റാളെ കുറിച്ച് എനിക്കൊരു ധാരണയില്ല. അപ്പോൾ എന്തായാലും ഞാനവിടെ വെച്ചിട്ടുണ്ട്, നോക്കട്ടെ കരുതിയിട്ട്. എന്നിട്ട് ഞാൻ ഈ പാത്രങ്ങൾ കണ്ടില്ലേ, ആദ്യത്തെ അതേ പാത്രങ്ങൾ ഇനി ഞാൻ കഴുകി യൂസ് ചെയ്യാൻ പോവാണ്. കാരണം എന്താ വെച്ചാൽ ഇത് കഴുകിയിട്ട് വേണം ഇനി അവിടെ ക്ലീൻ ചെയ്തിട്ട് എനിക്കിനി അവിടെ അടുത്ത പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ ബോറടിക്കല്ല. അപ്പം ഞാൻ വല്ല മൂവിയൊക്കെ കണ്ടിട്ടാട്ടോ ചെയ്യുക, അല്ലാതെ ഇപ്പോൾ നമ്മൾ ഈ ഒരു 2-3-4 മണിക്കൂർ വെറുതെ വേസ്റ്റ് ആവണ്ടല്ലോ കരുതിയിട്ട്. അപ്പോൾ എന്തായാലും ഇതിനിടയിൽ എൻ്റെ കുക്കർ വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയായിരുന്നു ഫസ്റ്റ് വിസിൽ എപ്പോൾ വരും എന്നൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ മറ്റേ കുക്കർ ഇതുവരെ വിസിൽ വന്നിട്ടില്ല. ശരി, ഞാനെന്തായാലും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്തായിരിക്കും വരുമോ വരുമോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം ഞാൻ കാത്തിരുന്ന് നോക്കി, കുക്കറിൽ നിന്ന് വിസിലൊന്നും വരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കരിഞ്ഞ സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി പണി പാളിയെന്ന് മനസ്സിലായി. ഞാൻ വേഗം പോയി ഓഫ് ചെയ്തിട്ടോ. ആ കുക്കറ് ഇതാണേ. ഇത് തുറന്ന് നോക്കുമ്പോൾ എനിക്ക് ഒരു ഡൗട്ട്, സംഭവം അടി പിടിച്ചു കരിഞ്ഞു എന്നൊരു ഡൗട്ട്. അടിയിലാണെങ്കിൽ ഫുള്ള് ചിക്കനുമാണ്, ഞാനാണെങ്കിൽ ആ എല്ലില്ലാത്ത പീസുകളൊക്കെ അതിൽ കട്ട് ചെയ്യുന്നത്. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഈ കുക്കർ എങ്ങനെയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങനെ അത് ചെമ്പട്ടിക്ക് മാറ്റി കൊടുക്കണം കേട്ടോ കുക്കറിന്. അപ്പോൾ ആദ്യത്തെ കുക്കറത്തെ റൈസാണ് ഈ കാണുന്നത്. അത് നല്ല അടിപൊളിയായിട്ട് കറക്റ്റ് മന്തി സ്ട്രക്ചറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയും റൈസ് മേലെ നിന്ന് ഞാൻ എടുത്തു, പക്ഷേ അടിയിൽ നിങ്ങൾ നോക്കി നോക്കിയാൽ നല്ല രീതിക്ക് കരിഞ്ഞിരുന്നു. ചിക്കൻ്റെ പീസും കാര്യങ്ങളൊക്കെ കരിഞ്ഞ് അടിയിൽ പിടിച്ചിരുന്നു. കാരണം എനിക്കറിയില്ല ആ കുക്കർ വിസിൽ വരാത്തൊരു കുക്കറായിരുന്നു, അതെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ആ കുക്കറത്തെ മന്തി കൊള്ളായിട്ടുണ്ടായിരുന്നു.
അത് ആദ്യം ആയതുകൊണ്ട് തന്നെ എനിക്കറിയില്ലായിരുന്നു. ഞാനാണെങ്കിൽ കുറേ നേരം വെച്ചു, പിന്നെ അത് വിസിൽ വരുന്നില്ല കണ്ടപ്പോഴാണ് ഞാൻ ഓഫ് ചെയ്തു, ആ ഒരു കരിഞ്ഞ സ്മെല്ല് കിട്ടിയപ്പോൾ. അപ്പോൾ എന്തായാലും അത് ഞാൻ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടില്ല, കാരണം ഈ ഒരു മന്തിയുടെ ടേസ്റ്റും കൂടി പോകും. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കളയുന്നൊന്നുമില്ല, നമുക്ക് രാത്രിക്ക് ഇനി വേറെ അത് കഴിക്കാമെന്ന് കരുതി. നല്ല രീതിക്ക് കരിഞ്ഞിട്ടില്ല, എന്തോ ഭാഗ്യത്തിന് കുറച്ചൊക്കെ ഇങ്ങനെ ആ ഒരു സ്മെല്ല് വന്നിട്ടുണ്ട് ചിക്കനിലൊക്കെ കരിഞ്ഞ്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കിച്ചണത്തെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞു, മന്തി ഉണ്ടാക്കൽ കഴിഞ്ഞ്. ഇനി എനിക്ക് അടിക്കലും തുടക്കലും, അപ്പോൾ അടിച്ചോരലും കഴിഞ്ഞിട്ടോ. പിന്നെ ഇനി ഞാൻ തുടക്കാൻ നിൽക്കുകയാണ്. ഇതുകൊണ്ട് കഴിഞ്ഞാൽ പിന്നെ തിരുമ്പുക, കുളിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും മന്തി സംഭവം സിമ്പിളാണ്, പെട്ടെന്ന് കഴിയും.
അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ഉണക്കാൻ ടെറസിലേക്ക് പോവുകയാണേ.
ഞങ്ങളുടെ റൂമിൻ്റെ മുകളിൽ വേറെ റൂമും കൂടി ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, എനിക്ക് 2 പ്രാവശ്യം സ്റ്റെപ്പ് കയറിയിട്ട് വേണം ടെറസിലേക്ക് എത്താൻ. അപ്പോൾ ഇത് ആ
റൂമാണ് കേട്ടോ. പിന്നെ ഇതും കഴിഞ്ഞിട്ടാണ് ഇനി അടുത്തതാണ് ടെറസിൽ. അപ്പോൾ അത്യാവശ്യം കുറേ നടക്കണം ഈ ഒരു ബക്കറ്റും പിടിച്ചിട്ട്. ടെറസിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം തലേന്ന് ഉണക്കിയിട്ടിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കും. എന്നിട്ടാണ് പിന്നെ എന്ത് ചെയ്യുക, ഈ ഒരു ഡ്രസ്സ് ഉണക്കുക. അപ്പോൾ ടെറസിൽ നിന്ന് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ വീടിനേക്കാളും ഇവിടുത്തെ ടെറസിൽ നിന്ന് കുറേ നമുക്ക് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കാണാം. ഇക്കാടെ ഷോപ്പ് തന്നെ നല്ല സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ ടെറസിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും അടുത്താണ്. അപ്പോൾ എന്തായാലും ഞാൻ അതങ്ങനെ താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്താ നെക്സ്റ്റ് പരിപാടി വെച്ചാൽ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ എന്തായാലും വീടൊക്കെ ദാ എനിക്ക് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു ഇരുത്തി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ടയേർഡായി, കാരണം ഈ സ്റ്റെപ്പ് കയറി പോയി വരുമ്പോഴത്തേന് തന്നെ നല്ല ക്ഷീണിക്കും. പിന്നെ ഞാനപ്പോൾ എന്തായാലും ക്ഷീണം മാറ്റാൻ മന്തി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അച്ചാറുണ്ട്. അത് വീട്ടിൽ നിന്ന് ഇട്ട അച്ചാറായതുകൊണ്ട് തന്നെ കഴിക്കാൻ പൂതി തോന്നിയിട്ട് എടുത്തതാണ്. പിന്നെ തക്കാളി ചട്നിയാണ്, അതൊരു ഗ്രീൻ ചട്നീൻ്റെ ഒരു ഫീൽ തരും. പിന്നെ മയോണൈസും മന്തിയൊക്കെ കൂട്ടി കഴിക്കുകയാണേ. ഇക്കാനെ കാത്തുക്കുമ്പോഴത്തേനും എൻ്റെ വിശപ്പൊക്കെ പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം കഴിക്കുകയാണ്. ഇക്ക ഇനി സാവധാനം ഇക്കാടെ ഒഴിവിനെ കഴിക്കുള്ളൂ. അപ്പോൾ ഇക്കാടെ ഫ്രണ്ട് ഉണ്ട് ഇവിടെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആളെയും കൂടി വിളിച്ചിട്ട് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഞാനെന്തായാലും ഫുഡ് കഴിക്കുകയാണ്. ഞാൻ ഫുഡ് കഴിച്ച് പിന്നെ എൻ്റെ പണികളൊക്കെ ആയിട്ട് അങ്ങനെ റിലാക്സ് ചെയ്യാൻ പോവും. അതിന് ശേഷമാണ് പിന്നെ ഇക്ക വന്നിട്ട് ഇക്ക ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കേക്ക് ഞാൻ എടുത്തു. ഫുഡ് കഴിച്ചൊക്കെ മധുരം കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ വിചാരിച്ചു. ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. എൻ്റെ birthday ക്ക് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കേക്ക് കട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അതായത് അങ്ങനെ ഒരു വലിയ ആഘോഷമാക്കിയിട്ടൊന്നും കട്ട് ചെയ്യണില്ല. ഇക്ക അവിടെ കിടന്നുറങ്ങുക. ഞാനിക്ക കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ആ കേക്ക് കട്ട് ചെയ്തു. പിന്നെ കേക്ക് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാതെ കഴിക്കാൻ പറ്റി. പിന്നെ ഇക്കാടെ ഷോപ്പിലേക്കും കുറച്ച് പീസ് കൊടുത്തയച്ചു. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഒന്ന് പോയി കടന്ന് റിലാക്സ് ചെയ്തിട്ട് ഇക്ക പോവുകയും ചെയ്തു കേട്ടോ. 4 മണിയായി കഴിഞ്ഞാൽ ഇക്ക പോവും. പിന്നെ ഇക്ക പോയി കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതുവരെയാണ് എനിക്ക് ആകെ മൊത്തം ഒരു തിരക്കൊക്കെ ആയിരിക്കും. പക്ഷെ ഇക്ക പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫുൾ ഫ്രീ ആണ് 4 മണി മുതൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു 5:30 ആയപ്പം ഒരു ചായ ഉണ്ടാക്കി കുടിക്കാൻ കരുതി. അതിൻ്റെ കൂടെ മിച്ചറും കൂട്ടി കുടിക്കാൻ കരുതി കേട്ടോ. അപ്പോൾ ഞാൻ ചായ നല്ല രീതിയിൽ പാൽ ചായ തന്നെ ആയിക്കോട്ടെ കരുതിയിട്ട് അതിങ്ങനെ ആറ്റിക്കുറുക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അത് കുടിക്കുകയാണേ. ഇക്ക പോയിട്ടുള്ള ഈ സമയങ്ങളിലാണ് ഞാൻ എഡിറ്റിങ്ങിന് വേണ്ടി തിരഞ്ഞെടുക്കൽ കേട്ടോ. പിന്നെ അങ്ങോട്ട് ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിടാനുള്ളൊരു ശ്രമമായിരിക്കും. അപ്പോൾ ഇന്നും ഇതേപോലെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ ചായ കുടിക്കാതിരിക്കണത്. അപ്പോൾ ഇതാ മിച്ചർ ഇങ്ങനെ കഴിക്കണുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മിച്ചറാണ്. അപ്പം ഞാൻ എവിടേക്കും പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഈ ടൈമിലൊന്നും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഇല്ല. ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇതുവരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. എനിക്കങ്ങനെ ഇറങ്ങണമെന്നും തോന്നണില്ല കേട്ടോ. വീടിൻ്റെ ഉള്ളിലാണ് എൻ്റെ സ്വർഗം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ പുറത്ത് നിന്നിട്ട് താഴേക്ക് നോക്കുകയാണ്, കുട്ടികളൊക്കെ ഉണ്ടോ, എന്താ അവർ കാട്ടണതെന്നൊക്കെ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ പുറത്തിറങ്ങി നിന്നു. പുറത്ത് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പുറത്ത് കേട്ടോ, മുറ്റത്തേക്ക് മീൻസ് റോട്ടിക്കൊന്നും ഇറങ്ങിയിട്ടില്ല.
അപ്പോൾ ഒരു കുട്ടി കണ്ടില്ലേ കാട്ടണത്, ഇത് നമ്മുടെ താഴത്തെ വീട്ടിലത്തെ അക്കയുടെ കുട്ടിയാണ് കേട്ടോ. അവനിങ്ങനെ അടിച്ചു വാരിയാണ്, നല്ല രസമുണ്ടായി. പിന്നെ ഇക്ക പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ രാത്രിയൊന്നും പുറത്തേക്ക് ഇറങ്ങാറേ ഇല്ല. പിന്നെ ഇക്ക വരുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് മുന്നേയൊക്കെയാണ് ഞാൻ ഇറങ്ങാറുള്ളൂ. അപ്പോൾ ഇക്കാനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ഇവിടെ നോക്കിയിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ മുകളിലും താഴേക്ക് ആൾക്കാരുള്ളതല്ലേ, അപ്പോൾ എത്രത്തോളം സേഫാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാനെന്തായാലും ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്, ഇക്കാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇക്ക വരുന്നത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഇതുവരെ ഇങ്ങനെ നിന്നിട്ട് ഒരു 11:15 11:30 ആവും ഇക്ക റൂമൊക്കെ എത്താൻ. അപ്പോൾ അതൊക്കെ കാട്ടാണ് കേട്ടോ, ഞാൻ വീഡിയോ എടുക്കണം കണ്ടപ്പോൾ കാട്ടിക്കൂട്ടിയതാണ്. പിന്നെ ഉച്ചക്കത്തെ മന്തിയിൽ പീസ് കുറവാണ്, ഉള്ള പീസൊക്കെ കരിഞ്ഞ ആ പീസുകളാണ്. അപ്പോൾ ഇക്ക എന്ത് ചെയ്തു, ഒരു 50 രൂപക്ക് പൊക്കവട, ചിക്കൻ പൊക്കവട വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെന്തായാലും ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ മന്തി എന്തായാലും ഇന്ന് കറക്റ്റായിരുന്നു കേട്ടോ. രണ്ടുപേരും നല്ല രീതിക്ക് തന്നെ കഴിച്ചിട്ടും ഇനി രാത്രിക്ക് കൂടിയുള്ള കറക്റ്റ് മന്തി ഉണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അത് കഴിച്ചു. അതിന് ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. സാധാരണ ഇക്ക ഡെയിലി രാത്രി ഫുഡ് ഇവിടുന്ന് കഴിക്കാറില്ല, കടയിൽ നിന്ന് കഴിക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ ഇക്ക കടയിൽ ഒറ്റക്കായതുകൊണ്ട് തന്നെ ഇക്ക വീട്ടിൽ നിന്ന് കഴിച്ചതാണ്. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ. എന്തായാലും ഇനി കിടക്കുമ്പോഴേക്കും ഏകദേശം ഒരു 12 മണി 12:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.